സുഹൃത്തുക്കളെ, മനുഷ്യരുടെ ജീവിതത്തിൽ സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ എല്ലായ്പ്പോഴും കാലത്തിൻ്റെ ഒഴുക്കിനൊപ്പം മുന്നേറിക്കൊണ്ടിരുന്നു. ഫാനിൻ്റെ കണ്ടെത്തലും അതിൻ്റെ വികാസവും മനുഷ്യൻ്റെ ചൂടിനെ നേരിടാനുള്ള സൃഷ്ടിപരമായ കഴിവുകളുടെ ഏറ്റവും കൗതുകകരമായ കഥകളിലൊന്നാണ്. ചൂടിനെയും ദഹിപ്പിക്കുന്ന കാലാവസ്ഥയെയും നേരിടാൻ മനുഷ്യൻ ആദ്യം കണ്ടെത്തിയ ലളിതമായ ഉപകരണം ഫാനിൻ്റെ ആദിമ രൂപമായ വിശറിയാണ്. ആദിമകാലത്ത് കയ്യിൽ പിടിച്ച് വീശിയിരുന്ന ഇലകളും പീലികളും പിന്നീട് രാജധാനികളിലും ഉന്നതരുടെ ചടങ്ങുകളിലും ആഡംബരത്തിൻ്റെ പ്രതീകമായി മാറി. തുടർന്ന് വ്യാവസായിക വിപ്ലവവും വൈദ്യുതിയുടെ കണ്ടെത്തലും ചേർന്ന് ഫാനിൻ്റെ രൂപത്തിലും പ്രവർത്തനത്തിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. ഇന്ന് സ്മാർട്ട് ടെക്നോളജിയിലുള്ള ഫാനുകൾ വരെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഒരു സാധാരണ ഉപകരണമെന്ന നിലയിൽ തോന്നിച്ചാലും ഫാനിൻ്റെ കഥ മനുഷ്യൻ്റെ സംസ്കാരവും ശാസ്ത്രവും സാങ്കേതികവിദ്യയും ഒരുമിച്ച് സഞ്ചരിച്ച ഒരു ചരിത്രമാണ്. ആ ചരിത്രത്തിലേക്ക് once again welcome back to SocioTech. മനുഷ്യൻ സുഖത്തിനായി കൃത്രിമമായ വായുസഞ്ചാരം സൃഷ്ടിക്കാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയത് പുരാതന സംസ്കാരങ്ങളിൽ നിന്ന് തന്നെയാണ്. ക്രിസ്തുവിനു മുൻപ് 4000-ങ്ങളിൽ തന്നെ പുരാതന ഈജിപ്തിൽ പനമ്പീലികൾ കൊണ്ടോ പക്ഷികളുടെ തൂവൽ കൊണ്ടോ നിർമ്മിച്ച വലിയ കൈപ്പങ്കകൾ രാജകീയ സദസ്സുകളിൽ ഉപയോഗിച്ചിരുന്നു. ഇവ സാധാരണയായി അടിമകളോ സേവകരോ കയ്യിൽ പിടിച്ച് വീശുകയാണ് ചെയ്തിരുന്നത്. ചൈനയിലും ഭാരതത്തിലും കൈവിശറിയും മടക്കുവിശറിയും സാംസ്കാരികമായി വ്യാപകമായിരുന്നു. ഈ പ്രാരംഭ പങ്കകളെല്ലാം മനുഷ്യൻ്റെ അധ്വാനത്തിനെ ആശ്രയിച്ചിരുന്നുവെങ്കിലും പരിസ്ഥിതിയെ നിയന്ത്രിച്ച് സുഖം നേടാനുള്ള മനുഷ്യൻ്റെ ആദ്യ ചുവടുവയ്പായിരുന്നു. മാത്രമല്ല, പങ്കകൾ ആഡംബരത്തിൻ്റെയും സാമൂഹിക സ്ഥാനത്തിൻ്റെയും പ്രതീകമായ വസ്തുവായി മാറുകയും ചെയ്തു. ഇന്ത്യയിൽ നൂൽ വലിച്ച് പ്രവർത്തിപ്പിക്കുന്ന വലിയ സീലിംഗ് ഫാനുകൾ കൊട്ടാരങ്ങളിലും കോടതികളിലും സാധാരണയായി കണ്ടിരുന്നു. മുകളിൽ തൂക്കിവച്ചിരിക്കുന്ന വലിയ ഫാനുകൾ പുറകിലിരുന്ന് ആളുകൾ നൂൽ വലിച്ച് ചലിപ്പിക്കുമായിരുന്നു. ഇത് പ്രാരംഭ സീലിംഗ് ഫാനുകൾ എന്ന നിലയിലാണ് കരുതുന്നത്. ഫാനിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഘട്ടം 11-ാം നൂറ്റാണ്ടിലാണ് ഉണ്ടായത്. വ്യാവസായിക വിപ്ലവം മനുഷ്യാധ്വാനത്തെ ആശ്രയിക്കാതെ മെക്കാനിക്കൽ വായുസഞ്ചാരത്തിന് വഴിയൊരുക്കി. വൈദ്യുതി വ്യാപകമാകുന്നതിന് മുമ്പ് വെള്ളച്ചാട്ടം കൊണ്ടോ ആവി കൊണ്ടോ പ്രവർത്തിക്കുന്ന ഫാനുകൾ പരീക്ഷിക്കപ്പെട്ടു. 1800കളുടെ മധ്യത്തിൽ വെള്ളച്ചക്രങ്ങളോ സ്റ്റീം എഞ്ചിനുകളോ പ്രവർത്തിപ്പിക്കുന്ന ഫാനുകൾ കണ്ടുപിടിക്കപ്പെട്ടു. ജോണും ജെയിംസ് ഹണ്ടറും ചേർന്ന് വെള്ളച്ചാട്ടം കൊണ്ട് പ്രവർത്തിക്കുന്ന സീലിംഗ് ഫാൻ നിർമ്മിച്ചു. എന്നാൽ വ്യാവസായിക ശക്തിയിലായിരുന്നു ഇതിൻ്റെ ആശ്രയം. കൂടാതെ വിലയും വലിപ്പവും വളരെ കൂടുതലായതിനാൽ സാധാരണ ജനങ്ങളുടെ വീടുകളിൽ ഇവ അനുയോജ്യമല്ലായിരുന്നു. എങ്കിലും മെക്കാനിക്കൽ ഫാനുകളുടെ സാധ്യതകൾ അവ തെളിയിക്കുക. യഥാർത്ഥ വിപ്ലവം വൈദ്യുതി ഫാൻ കണ്ടുപിടിക്കപ്പെട്ടപ്പോഴാണ് ഉണ്ടായത്. 1882-ൽ ഷൂലേഴ്സ് കാറ്റ്സ് വീലർ രണ്ട് ബ്ലേഡുകൾ ഒരു വൈദ്യുതി മോട്ടോറിൽ ഘടിപ്പിച്ച് ആദ്യ വൈദ്യുതി ഫാൻ നിർമ്മിച്ചു. 1889-ൽ ഫിലിപ്പ് എച്ച് ഡീൽ ആദ്യ ഇലക്ട്രിക് സീലിംഗ് ഫാൻ പേറ്റന്റ് ചെയ്തു. സീലിംഗിൽ ഘടിപ്പിച്ച മോട്ടോറിൽ നേരിട്ട് ബ്ലേഡുകൾ ഘടിപ്പിച്ചായിരുന്നു ഇതിൻ്റെ രൂപകൽപ്പന. ഇത് നിലത്തുള്ള സ്ഥലം ലാഭിക്കുകയും വീടുകൾക്കും ഓഫീസുകൾക്കും ഏറെ അനുയോജ്യവുമായിരുന്നു. വൈദ്യുതി നഗരങ്ങളിലും പട്ടണങ്ങളിലും വ്യാപിക്കുന്നതിനൊപ്പം ഫാനുകൾ ജനങ്ങളുടെ ജീവിതത്തിൽ അതിവേഗം പ്രവേശിച്ചു. വൈദ്യുത ഫാനുകൾ വന്നതോടെ രൂപകൽപ്പനകളും സാങ്കേതിക വിദ്യകളും തുടർച്ചയായി മെച്ചപ്പെട്ടു. ആദ്യം രണ്ട് അല്ലെങ്കിൽ മൂന്ന് ബ്ലേഡുകളുള്ള സുരക്ഷാ സംവിധാനം ഇല്ലാത്ത ഫാനുകളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് സുരക്ഷയ്ക്കായി സേഫ്റ്റി ഗ്രില്ലുകളും ചേർത്തു. ബ്ലേഡുകളുടെ വലുപ്പവും വളവും മെച്ചപ്പെടുത്തി വായുസഞ്ചാരവും ശബ്ദ നിയന്ത്രണവും ഉറപ്പാക്കി. വിവിധ ആവശ്യങ്ങൾക്കായി table fan, pedestal fan, wall fan, exhaust fan തുടങ്ങിയ വകഭേദങ്ങളും എത്തി. മോട്ടോർ സാങ്കേതികവിദ്യയും കാലക്രമേണ മെച്ചപ്പെട്ടു. ആദ്യം ഉപയോഗിച്ചിരുന്ന AC induction മോട്ടോറുകൾ ശക്തമായിരുന്നുവെങ്കിലും വൈദ്യുതി കൂടുതലായി ഉപയോഗിച്ചു. തുടർന്ന് വന്ന ബ്രഷ്ലെസ് DC അഥവാ BLDC മോട്ടോറുകൾ വൈദ്യുതി 50% വരെ ലാഭിക്കുകയും ശാന്തമായതും ദീർഘകാല ഉപയോഗയോഗ്യമായും പ്രവർത്തിക്കുകയും ചെയ്തു. സൗകര്യങ്ങൾ കൂട്ടാൻ പല പുതുമകളും എത്തി. ഓസിലേറ്റിംഗ് ഫാനുകളായിരുന്നു ഇതിലൊന്ന്. അവ ഇടത്തോട്ടും വലത്തോട്ടും ചലിപ്പിക്കുന്നവയായിരുന്നു. വേഗം നിയന്ത്രിക്കാൻ റെഗുലേറ്ററുകളും ലൈറ്റ് ഘടിപ്പിച്ച ഫാനുകളും റിമോട്ട് കൺട്രോൾ വഴി കൺട്രോൾ ചെയ്യാവുന്ന ഫാനുകളും ശീതകാലത്ത് ചൂടുവായു പരക്കാൻ ബ്ലേഡുകൾ മറിച്ചും പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ വരെ എത്തി. ഇതിനൊപ്പം അലങ്കാരപരമായ രൂപകൽപ്പനകളും നിറങ്ങളും കൊണ്ട് ഫാൻ വീടുകളുടെ അലങ്കാരത്തിൻ്റെ ഭാഗമായി തീർന്നു. ഉപയോഗിച്ചിരുന്ന വസ്തുക്കളിലും മാറ്റം വന്നു. ആദ്യം ഇരുമ്പ്, സ്റ്റീൽ എന്നിവ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ പിന്നീട് അലുമിനിയം, പ്ലാസ്റ്റിക്, കോമ്പോസിറ്റ് തുടങ്ങിയ ലളിത വസ്തുക്കൾ എത്തി. ഇതോടെ ഭാരവും ചെലവും കുറഞ്ഞു. 1970-കളിലെ ഊർജ പ്രതിസന്ധിക്ക് ശേഷം കുറഞ്ഞ വൈദ്യുതി ചെലവിൽ തണുപ്പ് നൽകുന്ന ഫാനുകൾക്ക് വീണ്ടും പ്രാധാന്യം നേടി. ഇന്ത്യ പോലുള്ള ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ സീലിംഗ് ഫാനുകൾ വീടിലെ നിർബന്ധ ഘടകമായി മാറി. ഭാരതത്തിലെ Bureau of Energy Efficiency 5 star rating സംവിധാനം ഊർജ്ജക്ഷമമായ BLDC ഫാനുകളുടെ വളർച്ചയെ വേഗത്തിലാക്കി. ഇന്ന് table fan, pedestal fan, ceiling fan, wall fan, exhaust fan തുടങ്ങിയ അനവധി മോഡലുകൾ ലഭ്യമാണ്. Remote control, LED light, smart phone ആപ്ലിക്കേഷനുകൾ വഴി നിയന്ത്രണം, വോയിസ് അസിസ്റ്റൻറ്റ് സംവിധാനങ്ങൾ എന്നിവ പുതിയ ഫാനുകളുടെ പ്രത്യേകതകളാണ്. ചില കമ്പനികളിൽ ബ്ലേഡില്ലാത്ത ഫാനുകളും പുറത്തിറക്കിയിട്ടുണ്ട്. എങ്കിലും ഫാനിൻ്റെ രൂപകൽപ്പന എപ്പോഴും ചില പ്രതിസന്ധികളെ നേരിട്ടിട്ടുണ്ട്. വായുസഞ്ചാരം വർദ്ധിപ്പിക്കുമ്പോൾ ശബ്ദം കൂടുന്നതും വില കൂടുതലുള്ള BLDC ഫാനുകൾ വാങ്ങുമ്പോൾ ചെലവുകൾ കൂടുന്നതും ഭാരം കുറയ്ക്കാൻ ലളിതമായ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഫാനിൻ്റെ ലൈഫ് കുറയുന്നതുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പ്രധാന പ്രതിസന്ധികളാണ്. നമ്മുടെ വീടുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്നത് ഇൻഡക്ഷൻ മോട്ടോർ എന്നാണ് അതിന് പറയുന്നത്.
പുതിയ ടെക്നോളജിയായ BLDC മോട്ടോറുകളും ഈ പഴയ ടെക്നോളജിയും തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് നോക്കാം. ഇൻഡക്ഷൻ ഫാനുകൾ സാധാരണ AC induction മോട്ടോറുകളാണ് ഉപയോഗിക്കുന്നത്. അതിന് വൈദ്യുതി ഉപയോഗം വളരെ കൂടുതലും കാര്യക്ഷമത കുറവായിട്ടാണ് കാണുന്നത്. ഇവയുടെ സ്പീഡ് നിയന്ത്രിക്കുന്നത് സാധാരണയായിട്ടൊരു മെക്കാനിക്കൽ റെഗുലേറ്ററാണ്. ഈ മെക്കാനിക്കൽ റെഗുലേറ്റർ വഴി നല്ലൊരു പവർ നമുക്ക് നഷ്ടപ്പെടും. കൂടാതെ മോട്ടോർ ഹീറ്ററായും കുറേ പവർ നമുക്ക് നഷ്ടപ്പെടും. വില കുറഞ്ഞതും ലളിതവുമായ ഘടനയാണ് ഇൻഡക്ഷൻ ഫാനുകളുടെ പ്രത്യേകത. മറുവശത്ത് BLDC ഫാനുകൾ ഉപയോഗിക്കുന്നത് ബ്രഷ്ലെസ് DC മോട്ടോറുകളാണ്. ഇതിലൊരു ഇലക്ട്രോണിക് ഡ്രൈവർ സർക്യൂട്ട് സപ്ലൈ ഉണ്ട്. അതാണ് ഈ മോട്ടറിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പീഡ് കൺട്രോൾ വളരെ സ്മൂത്താണെന്നും ഏകദേശം 40 മുതൽ 60% വരെ നമുക്ക് പവർ സേവ് ചെയ്യാനും കഴിയും. BLDC ഫാനുകൾക്ക് എഫിഷ്യൻസി കൂടുതലും ഹീറ്റ് കുറവുമാണ്. കൂടാതെ ശബ്ദവും കുറവായിരിക്കും. എന്നാൽ ഇവയുടെ വില ഇൻഡക്ഷൻ ഫാനുകളേക്കാൾ കൂടുതലാണ് എന്നതാണ് ഒരു പോരായ്മ. BLDC ഫാനിൽ മോട്ടോറിൻ്റെ റോട്ടർ പെർമനൻറ്റ് മാഗ്നറ്റ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. സ്റ്റാറ്ററിൽ കോപ്പർ വൈൻഡിംഗ് ഉണ്ടാകും. DC ലഭിച്ചാൽ ഫാനിൻ്റെ ഇലക്ട്രോണിക് ഡൈവർ സർക്യൂട്ട് അത് ശരിയായ ക്രമത്തിൽ സ്റ്റാറ്റർ വൈൻഡിങ്ങിന് മുകളിൽ നൽകും. ഇതിലൂടെ സ്റ്റാറ്ററിൽ മാറി മാറി electro magnetic poles north south സൃഷ്ടിക്കപ്പെടും. റോട്ടറിലുള്ള പെർമനൻറ്റ് മാഗ്നറ്റ് ആ ഇലക്ട്രോ മാഗ്നറ്റിക് പോളുകളെ പിന്തുടർന്ന് തിരിയാനും തുടങ്ങും. BLDCക്ക് ബ്രഷ് ഇല്ലാത്തതിനാൽ ഫ്രിക്ഷൻ കുറയുകയും ഹീറ്റ് കുറയുകയും എഫിഷ്യൻസി കൂടുകയും ചെയ്യും. സ്പീഡ് നിയന്ത്രിക്കുന്നത് കൺട്രോളറിൽ നിന്ന് കറൻറ്റ് ഫ്രീക്വൻസി മാറ്റുന്നതിലൂടെയാണ്. അതിനാൽ സ്മൂത്തായും നോയ്സ്ലെസ്സായും ഫാൻ പ്രവർത്തിക്കുകയും ചെയ്യും. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ചൂടും ഈർപ്പവുമുള്ള പ്രദേശങ്ങളിൽ ഫാനുകൾ അനിവാര്യമാണ്. ഇവ കുറഞ്ഞ ചെലവിൽ തണുപ്പ് നൽകുന്നതോടൊപ്പം വായുസഞ്ചാരം മെച്ചപ്പെടുത്തുകയും വലിയ കെട്ടിടങ്ങളിലും ഫാക്ടറികളിലും വായു ചലിപ്പിക്കുകയും ചെയ്യുന്നു. വീടുകളുടെ അലങ്കാരത്തിൻ്റെ ഭാഗമായും ഫാൻ മാറിയിരിക്കുന്നു. പുരാതന ഈജിപ്തിലെ പനമ്പീലി മുതൽ ഇന്നത്തെ സ്മാർട്ട് സെൻസർ ഫാൻ വരെ ഫാനിൻ്റെ ചരിത്രം മനുഷ്യൻ്റെ സുഖത്തിനും സൗകര്യത്തിനുമുള്ള അനന്തമായ തിരച്ചിലിൻ്റെ കഥയാണ്. കാലാവസ്ഥാ വ്യതിയാനവും ഊർജ്ജ സംരക്ഷണവും വളരെ പ്രാധാന്യമുള്ള ഈ ലോകത്തിൽ ഫാനുകൾ തുടർന്നും നവീകരിക്കപ്പെടും. സാധാരണയായി തോന്നുന്ന ഈ ഉപകരണം മനുഷ്യചരിത്രത്തിലെ ഏറ്റവും ദീർഘകാല പ്രാധാന്യമുള്ള കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായി തുടരുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.